ഹലോ മക്കളെ, നമ്മളിന്നൊരു പുതിയ ചാപ്റ്ററാണ് മിസ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണ്, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അല്ലെങ്കിൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു യാത്രാവൃത്താണ് നോക്കിയത്. ഇന്നൊരു കഹാനിയാണ്, ഒരു കഥയാണ് നോക്കുന്നത്. കഥയുടെ പേര് ഇങ്ങനെയാണ്, ചലയും. ചലയും എന്നാണ് കഥയുടെ പേര്. ചലയിന്റെ മീനിങ് എങ്ങനെയാണ് വരുന്നത്? വരൂ പോകാം, അല്ലെങ്കിൽ ദാ പോകാം എന്നാണ് അർത്ഥം വരുന്നത്. എഴുതിയിരിക്കുന്നത് സരിക ഠാക്കൂർ ആണ്. സരിക ഠാക്കൂർ ഇതൊരു ബ്യൂട്ടിഫുൾ കുഞ്ഞ് സ്റ്റോറിയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യണം, നിങ്ങളുടെ എല്ലാവരുടെയും ടെക്സ്റ്റ് ബുക്ക് എല്ലാം എടുത്ത് വെച്ച് റെഡി ആയിട്ട് വേണം ഈ വീഡിയോ കാണാൻ വേണ്ടിയിട്ട്. ഓക്കെ ആണല്ലോ? ഓക്കെ, നമുക്ക് പാഠത്തിലേക്ക് വേഗം തന്നെ കടക്കാം കേട്ടോ. നോക്കുക, ടുക്കു കൈ ദിൻസേ സൈക്കിൾ കി സിദ് കർ രഹാ താ. അപ്പൊ നമ്മളുടെ ചാപ്റ്ററിന്റെ അല്ലെങ്കിൽ നമ്മുടെ കഥയുടെ അല്ലെങ്കിൽ കഹാനിയുടെ മെയിൻ ക്യാരക്ടർ നമുക്ക് കിട്ടിയിരിക്കുന്നത് അല്ലെ. അപ്പൊ എന്താണ് ടുക്കു. അപ്പൊ എന്താ ടുക്കു എന്ന് പറയുന്ന പേരുള്ള ഒരു ചെറിയൊരു കുട്ടിയാണ് നമ്മളുടെ ക്യാരക്ടർ. ഓക്കെ, അപ്പൊ നമ്മൾ ടുക്കുവിന്റെ ഒരു ചെറിയ കഥയാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ നോക്കാം, ടുക്കു കൈ ദിൻസേ സൈക്കിൾ കി സിദ് കർ രഹാ താ. ടുക്കു എന്താണ് കൈ ദിൻസേ, കൈ ദിൻ എന്താണ് ഒരു കുറച്ച് നാളുകൾ, എന്താണ് ഒരുപാട് നാളുകൾ അങ്ങനെ അർത്ഥം. അതായത് കുറച്ച് നാളുകളായിട്ട് അവൻ എന്താണ് സൈക്കിൾ കീ, സൈക്കിളിന് വേണ്ടിയിട്ടുള്ള സിദ് കർ രഹാ താ. ആ സിദ്, സിദ് എന്താണ് ആ വാശി പിടിക്കുന്നുണ്ടായിരുന്നു. അവനെന്താ ആ ടുക്കുവിന് കുറച്ച് നാളായിട്ട് എന്താണ് സൈക്കിള് വേണമെന്ന് നിങ്ങളെല്ലാവരും വാശി പിടിക്കുന്ന പോലെ എന്താണ് ടുക്കുവും എന്താണ് സൈക്കിള് വേണമെന്ന് വാശി പിടിക്കുകയാണ്. അതാണ് നമ്മുടെ ആദ്യത്തെ വരി. ക്ലിയർ ആണല്ലോ? അപ്പൊ നോക്കാം, അമ്മാനെ ടുക്കു കെ ലിയെ സൈക്കിൾ ഓർ അപ്നെ ലിയെ ഏക് സ്കൂട്ടി ഖരീദ് ലി. അപ്പൊ എന്ത് ചെയ്തു? അപ്പൊ ടുക്കുവുമുണ്ട് ഈ കഹാനിയിൽ, ആരും ഉണ്ട്? അമ്മയും ഉണ്ട്. അപ്പൊ എന്താ ആ അമ്മാനെ ടുക്കു കെ ലിയെ, അമ്മാനെ എന്നർത്ഥം വരുന്ന അമ്മ ചെയ്തു എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. അപ്പൊ അമ്മാനെ ടുക്കു കെ ലിയെ, ടുക്കുവിന് വേണ്ടിയിട്ട്, കേലി എന്ന് പറഞ്ഞാൽ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വേണ്ടി എന്നാണ് അർത്ഥം വരുന്നത്, കേലിയെ. അപ്പൊ എന്താ അമ്മാനെ ടുക്കു കേലി, അമ്മ എന്ത് ചെയ്തു? ടുക്കുവിന് വേണ്ടി സൈക്കിൾ, ആ ടുക്കുവിന് വേണ്ടി എന്ത് വാങ്ങി? സൈക്കിളും വാങ്ങി. ഓർ അപ്നേലിയെ, ഓർ കൂടാതെ, ആൻഡ് എന്നുള്ള അർത്ഥം വരുന്നത് കേട്ടോ. ഓർ എന്ന് പറഞ്ഞാൽ ആൻഡ്, ആ കൂടാതെ അപ്നേലിയെ, ആ സ്വയം അവർക്ക് വേണ്ടി തന്നെ, അല്ലെങ്കിൽ എന്താ അപ്നെ സ്വന്തമായിട്ട് അല്ലെങ്കിൽ സ്വന്തമായിട്ട് എന്തുകൂടി വാങ്ങി? ഏക് സ്കൂട്ടി ഖരീദ്ലി, ഒരു സ്കൂട്ടി. നമുക്കറിയാം അല്ലെ, സ്കൂട്ടർ അമ്മമാരെല്ലാം ഓടിക്കും, അച്ഛന്മാർ ഓടിക്കും. എന്നാൽ എന്താ ഒരു അമ്മയ്ക്ക് വേണ്ടിയിട്ട് അമ്മ എന്തും കൂടി വാങ്ങി? ഒരു സ്കൂട്ടി കൂടി വാങ്ങി എന്നാണ് പറയുന്നത്. അപ്പൊ എന്താ ടുക്കുവിന് സൈക്കിളും വാങ്ങി, അമ്മയ്ക്കൊരു സ്കൂട്ടിയും വാങ്ങി. അതാണ് ഈ രണ്ട് വരികളായിട്ട് പറയുന്നത്. അപ്പൊ നോക്കാം, അടുത്ത വരി ഇങ്ങനെയാ വരുന്നത്. പർ ആപ്കോ തോ സ്കൂട്ടി ചലാന നഹി ആതാ ടുക്കുനെ അമ്മ സേ പൂച്ച. അപ്പൊ ഒരു കോൺവെർസേഷൻ ആണ് വന്നിട്ടില്ല. അപ്പൊ ഡബിൾ ഇൻവെർട്ടർ കോമയിൽ വരുമ്പോ എന്താ അതൊരു കോൺവെർസേഷൻ ആണ്. അപ്പൊ എന്താ പർ ആപ്കോ തോ, അപ്പൊ ടുക്കു ചോദിക്കുകയാണ്, പർ ആപ്കോ തോ, പക്ഷേ, പർ എന്നിവിടെ അർത്ഥം വരുന്നത് പക്ഷേ, ആപ്കോ തോ നിങ്ങൾക്ക് അല്ലെങ്കിൽ എന്താ അമ്മയ്ക്ക് എന്താ തോ സ്കൂട്ടി ചലാന നഹിയാത്ത, അമ്മയ്ക്ക് സ്കൂട്ടർ ഓടിക്കാൻ, അതെന്താ ചലാന എന്ന് വെച്ചാൽ ഓടിക്കുക, അമ്മയ്ക്ക് സ്കൂട്ടർ ഓടിക്കാൻ എന്താണ് അറിയില്ലല്ലോ എന്ന് അവൻ ചോദിക്കുകയാണ്. അപ്പൊ എന്താ അമ്മയ്ക്ക് അറിയില്ല എന്ന് അവൻ അറിയാം. അപ്പൊ എന്താ അമ്മ പിന്നെ എന്തിനാ സ്കൂട്ടർ വാങ്ങിച്ചെന്നുള്ള അർത്ഥത്തിൽ അവൻ ചോദിക്കുകയാണ്. പർ ആപ്കോ തോ, പക്ഷേ അമ്മയ്ക്ക് എന്താണ് സ്കൂട്ടി ചലാന നഹിയാത്ത എന്ന് അവൻ ചോദിക്കുകയാണ്. അപ്പൊ എന്താ ടുക്കൂനെ അമ്മാസെ പൂച്ച. അപ്പൊ എന്താ ടുക്കൂനെ ടുക്കു അമ്മാസെ അമ്മയോട്, അമ്മാസെ അമ്മയോട് പൂച്ച ചോദിച്ചു. അതാണ് ഈ ഒരു കുഞ്ഞി വരികളിൽ പറയുന്നത്. അടുത്ത വരി ഇങ്ങനെയാണ് വരുന്നത്, തുംഹേ ബി സൈക്കിൾ ചലാന നഹിയാത്ത. അപ്പൊ അമ്മ തിരിച്ചു പറയുന്നുണ്ട് എന്താണ്, തുംഹേ ബി നിനക്കും, എന്താണ് നിങ്ങൾക്കും, യു എന്നർത്ഥം, തുംഹേ ബി നിനക്കും, തോ നിനക്കും എന്താ അറിയില്ല, സൈക്കിൾ ചലാന നഹിയാത്ത, നിനക്കും എന്താണ് സൈക്കിൾ ഓടിക്കാൻ അറിയില്ലല്ലോ, തിരിച്ചു ചോദിക്കുകയാണ് അമ്മ. അപ്പൊ എന്താ അമ്മാനെ കഹ, അമ്മ പറഞ്ഞു, അമ്മാനെ കഹ അമ്മ പറഞ്ഞു. അപ്പൊ രണ്ടുപേരും നമ്മൾ പറയാണ്, അമ്മ എന്ത് വാങ്ങി? ആ ടുക്കുവിനൊരു സൈക്കിളും വാങ്ങി, അമ്മയ്ക്കൊരു എന്തും വാങ്ങി, അമ്മയ്ക്കൊരു സ്കൂട്ടറും വാങ്ങി. പക്ഷേ സ്കൂട്ടർ വാങ്ങിയപ്പോൾ ടുക്കു അമ്മയോട് ചോദിക്കുകയാണ്, അമ്മയ്ക്ക് സ്കൂട്ടർ ഓടിക്കാൻ അറിയില്ലല്ലോ, അപ്പൊ ആപ്കോ തോ സ്കൂട്ടർ ചലാന നഹിയാത്ത എന്ന് ചോദിക്കുകയാണ്. പക്ഷേ തിരിച്ചെന്താണ് അമ്മ പറയുന്നുണ്ട് എന്താ, ആ തുംഹേ ബി തോ സൈക്കിൾ ചലാന നഹിയാത്ത, നിനക്കും സൈക്കിൾ ഓടിക്കാൻ അറിയില്ലല്ലോ എന്ന് അമ്മയും ചോദിക്കുന്നുണ്ട്. അപ്പൊ രണ്ടുപേരും തമ്മിൽ അങ്ങനെ ഒരു കുഞ്ഞു കോൺവെർസേഷൻ ആണ് ഇപ്പൊ കഴിഞ്ഞത്. അപ്പൊ അടുത്ത വരികൾ നോക്കാം. മേ സീഖ് ലൂങ്കാ ധീരെ ധീരെ. അപ്പോ ടുക്കു ബോല എന്താ പറഞ്ഞത്? ടുക്കു ബോല, ടുക്കു പറഞ്ഞു, ടുക്കു ബോല, ബോല എന്ന് പറഞ്ഞാല് പറഞ്ഞു എന്ന അർത്ഥം വരുന്നത്. അപ്പൊ എന്താണ് ടുക്കു ബോല മേ സീഖ് ലൂങ്കാ ധീരെ ധീരെ. അപ്പൊ എന്താ മേം എന്ന് പറഞ്ഞാ എന്താ? ആ ഞാൻ, ഐ അല്ലെങ്കിൽ ഞാൻ എന്ന അർത്ഥം വരുന്നത്. അപ്പൊ എന്താ മേം സീഖ് ലൂങ്ക ധീരെ ധീരെ. ആ മേ സീഖ് ലൂങ്ക, സീഖ് എന്ന് പറഞ്ഞാൽ പഠിക്കുക അല്ലെങ്കിൽ ലേൺ ചെയ്യുക. അപ്പൊ എന്താ മേ സീഖ് ലൂങ്ക ധീരെ ധീരെ, ഞാൻ പഠിച്ചു കൊള്ളാം. പക്ഷെ എന്താ ധീരെ ധീരെ, പതുക്കെ പതുക്കെ, മേ സീഖ് ലൂങ്ക ധീരെ ധീരെ, ഞാൻ പതുക്കെ പതുക്കെ പഠിച്ചു കൊള്ളാം എന്ന് ആര് പറയാണ്? ടുക്കു പറയാണ് അമ്മയോട്. അപ്പൊ എന്താ അമ്മ പറഞ്ഞു നോക്കാം, മേ ഭി സീഖ് ലൂങ്കി ധീരെ ധീരെ. അപ്പൊ അമ്മയും പറയാണ് മേ ഭി ഞാനും, എന്താ മേ ഭി സീഖ് ലൂങ്കി ധീരെ ധീരെ, ഞാനും പഠിക്കും, എന്താ പയ്യെ പയ്യെ അല്ലെങ്കിൽ എന്താ മെല്ലെ മെല്ലെ എന്ന് പറയാണ്. അങ്ങനെയാണ് അവർ രണ്ടുപേരും തമ്മിലുള്ള കോൺവെർസേഷൻ നടക്കുന്നത്. അപ്പൊ നോക്കാം, അമ്മ ഹസ്തേ ഹുയേ ബോലി. അമ്മ എങ്ങനെ പറഞ്ഞത്? അമ്മ ഹസ്തേ ഹുയേ പോലെ എന്താ ചിരിച്ചുകൊണ്ട് അമ്മ പറയാണ് എന്താണ്, ആ ഞാനും പയ്യെ പഠിച്ചോളാം എന്ന് പറയാണ്. അപ്പൊ എന്താ രണ്ടുപേർക്കും അവരിഷ്ടമുള്ള വാഹനങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്താ അവർ രണ്ടുപേരും എന്താണ് അത് ഓടിക്കാൻ പോവാന്നാണ് തോന്നുന്നത്. അപ്പൊ നോക്കാം, ആ ഉസ് രാത് ദോനോ കി നീന്ത് നാ ആയി. പക്ഷെ എന്താണ് ആ ദിവസം എന്താ? ഉസ് രാത് ആ രാത്രി, ഉസ് രാത് ആ രാത്രി, ദോനോ കോ എന്താണ്? നീന്ത് നാ ആയി. ആ നീന്ത് എന്താണ്? ആ ഉറക്കം അല്ലേ? രണ്ടു പേർക്കും, ദോനോക്കോ രണ്ടു പേർക്കും എന്താ? ഉസ് രാത് ആ രാത്രി, ദോനോക്കോ രണ്ടു പേർക്കും നീന്ത് നാ ആയി ഉറക്കം വന്നില്ല. നീന്ത് ആയി എന്നായിരുന്നെങ്കിൽ എന്തായിരിക്കും? ഉറക്കം വന്നു. പക്ഷെ ഇവിടെ എന്തുണ്ട്? നീന്ത് നാ ആയി. അപ്പൊ എന്താ? രണ്ടു പേർക്കും ഉറക്കം വന്നില്ല. നാ മീൻസ് നോ. അപ്പൊ എന്താ? രണ്ടു പേർക്കും ഉറക്കം വന്നില്ല. കാര്യം എന്താ? ആ രണ്ടുപേരും ഇഷ്ടമുള്ള വാഹനങ്ങളെല്ലാം കിട്ടിയിരിക്കുകയാണല്ലോ. അപ്പൊ എന്താണ്? അത് ഓടിക്കാനുള്ള ആ ഒരു ആകാംക്ഷയെല്ലാം ഉള്ളിൽ ഒതുക്കി ഉറങ്ങും. നമ്മൾ ട്രിപ്പെല്ലാം പോകുമ്പോൾ അങ്ങനെയല്ലേ? അപ്പൊ എന്താ, നമുക്ക് തലേദിവസം എന്താണ് ഉറക്കമൊന്നും വരില്ല, നമ്മളത് ആലോചിച്ച് അങ്ങനെയൊക്കെ ഇരിക്കുകയായിരിക്കും അല്ലെ? അതുപോലെ തന്നെ ടുക്കു അമ്മ എന്താണ് ആ രാത്രി ആ വണ്ടി വാങ്ങി അല്ലെങ്കിൽ ആ സൈക്കിള് വാങ്ങിയ അന്ന് എന്താണ് രണ്ടുപേർക്കും ഉറക്കം വന്നില്ല. ക്ലിയർ ആണല്ലോ? അപ്പൊ നോക്കാം. സുബ ടുക്കു ने अपनी സൈക്കിൾ നിക്കാലി ഓർ അമ്മാനെ അപ്നി സ്കൂട്ടി. അപ്പൊ രാവിലെ രാവിലെ അപ്പൊ എന്താ സുബ രാവിലെ തന്നെ അവരെന്ത് ചെയ്തു? ടുക്കുനെ അപ്നി സൈക്കിൾ നിക്കാലി. ടുക്കു എന്ത് ചെയ്തു? തന്നെ സൈക്കിൾ എടുത്തു. നിക്കാലി എടുത്തു. നിക്കാലി എന്ന് പറഞ്ഞാൽ എടുത്തു അല്ലെങ്കിൽ പുറത്തെടുത്തു. അപ്പൊ എന്താ ടുക്കുനെ അപ്നി സൈക്കിൾ നിക്കാലി ഓർ അമ്മാനെ അപ്നി സ്കൂട്ടി. അപ്പൊ എന്താ രാവിലെ തന്നെ ടുക്കു തന്റെ സൈക്കിൾ എടുത്തു. അമ്മ എന്ത് ചെയ്തു? അമ്മയുടെ സ്കൂട്ടി എടുത്ത് എന്ത് ചെയ്യായിരിക്കും? അവർ ഓടിക്കാൻ പോവായിരിക്കും അല്ലെ? അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അടുത്ത വരികൾ നോക്കുക. ജ്യാദാ ദൂർ മത് ജാന. അപ്പൊ പറയാണ് ജ്യാദാ ദൂർ മത് ജാന അമ്മാനെ ടുക്കു കോ സംഝായ. അപ്പൊ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. അമ്മാനെ, അമ്മ എന്താ? ആ അമ്മ ടുക്കു കോ ടുക്കുവിനെ എന്ത് ചെയ്തു? സംഝായ മനസ്സിലാക്കി. സംജായ മനസ്സിലാക്കി അല്ലെങ്കിൽ എന്താണ് അവനെ ഒന്ന് പറഞ്ഞ് എന്താണ് അത് ഇങ്ങനെയാണ് കാര്യം എന്ന് അവനൊന്ന് ധരിപ്പിച്ചു, ആ കാര്യം ഒന്ന് പറഞ്ഞ് ധരിപ്പിച്ചു. അപ്പൊ എന്താ ജ്യാദ ദൂർ മത് ജാന. അപ്പൊ എന്താ ജ്യാദ ഒരുപാട് അല്ലെങ്കിൽ എന്താ ഒത്തിരി, ജ്യാദ ദൂർ മത്ത് ജാന ഒരുപാട് ദൂരം ഒന്നും പോകരുത് എന്ന് പറയാണ്. മത് ജാന പോകരുത്, മത്ത് എന്ന് പറഞ്ഞാൽ ഇവിടെ നോ, അതും ഒരു നോ മീനിങ് ആ വരുന്നത്. അപ്പൊ എന്താണ് ജ്യാദ ദൂരം മത് ജാന ഒരുപാട് ദൂരം പോകരുത് എന്ന് അമ്മ പറയാ. നമ്മളോട് അമ്മമാര് പറയാ അല്ലേ, സൈക്കിളൊക്കെ ചവിട്ടിക്കോളൂ, ഒത്തിരി ദൂരം ഒന്നും പോകണ്ട. അത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. അപ്പൊ നോക്കിയേ, അപ്പൊ ടുക്കു മറുപടി പറയാണ് അമ്മ ഭി ജ്യാദ ദൂർ മത് ജാന. അപ്പൊ ടുക്കു പറയാണ് എന്താണ് ആപ് ഭി എന്താണ് ആപ്പ് ഭി നിങ്ങളും അല്ലെങ്കിൽ എന്താ അമ്മയും എന്താണ് ജ്യാദ ദൂർ മത്ത് ജാന ഒത്തിരി ദൂരം അമ്മയും പോകണ്ട എന്നെന്താണ് ടുക്കു പറയാണ്. അപ്പൊ എന്താ ടുക്കുവിനെ അമ്മാക്കോ സംജായ. അപ്പൊ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംജാ അല്ലെങ്കിൽ എന്താ മനസ്സിലാക്കുകയാണ്. അപ്പൊ എന്താണ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. എന്താണ് അമ്മ ഒരുപാട് ദൂരമൊന്നും പോകണ്ട, മോനോട് എന്താണ് ആ നീയും ഒരുപാട് ദൂരമൊന്നും പോകണ്ട. കാര്യം എന്താ രണ്ടുപേർക്കും കാര്യമായിട്ട് ഈ സൈക്കിളും സ്കൂട്ടിയും ഒന്നും ഓടിക്കാൻ അറിയില്ല, അതുകൊണ്ട് തന്നെ എന്താണ് ഒത്തിരി ദൂരമൊന്നും പോകണ്ട, എന്തെങ്കിലുമൊക്കെ പറ്റിയാലോ എന്നൊരു മനസ്സിൽ വെച്ചോണ്ടാണ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത്. ഇത്രയും ക്ലിയർ ആണല്ലോ? അപ്പൊ നോക്കാം. ഓക്കെ, ടുക്കുനെ പെഹലെ ആധാ പെഡൽ മാറാ. എന്താ ആധാ പെഡൽ മാർത്തേ മാർത്തേ സീറ്റ് പർ ബൈഠ്നെ കി കോശിഷ് കി. അപ്പൊ ടുക്കുവിന്റെ കാര്യം പറയുന്നത് നോക്കിക്കേ. ടുക്കു എന്ത് ചെയ്തു? പെഹലെ ആദ്യം തന്നെ എന്ത് ചെയ്തു? ആധാ പെഡൽ മാറ, പകുതി, ആധാ എന്ന് പറഞ്ഞാൽ ഹാഫ്. അപ്പൊ ഹാഫ് പെഡൽ എന്താ? ഹാഫ് ആയിട്ട് കുറച്ചൊരു പകുതി ചവിട്ടി അവൻ. പക്ഷെ എന്താണ്? ആധാ പെഡൽ മാർത്തേ മാർത്തേ പകുതി ചവിട്ടി, എന്താ പകുതി പെഡൽ ഇങ്ങനെ ചവിട്ടി ചവിട്ടി എന്താണ് ഫുള്ളായിട്ട് ആൾക്ക് ഇങ്ങനെ കറക്കാൻ പറ്റുന്നില്ല, ചവിട്ടി ഇങ്ങനെ ഫുൾ ആ സർക്കിൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എന്താണ് പകുതി ഇങ്ങനെ ചവിട്ടി ചവിട്ടി, കുഞ്ഞുങ്ങൾ ചവിട്ടണില്ലേ അതുപോലെ ഇങ്ങനെ ചവിട്ടി ചവിട്ടി അവൻ എന്ത് ചെയ്തു? മാർത്തേ മാർത്തേ ചവിട്ടി ചവിട്ടി എന്ത് ചെയ്തു? സീറ്റ് പർ ബൈഠ്നെ കി കോശിഷ് കി. സീറ്റ് പർ സീറ്റിൽ, പർ എന്ന് പറഞ്ഞാൽ ഇൽ അർത്ഥം വരും. അപ്പൊ എന്താ സീറ്റ് പർ ബൈഠ്നെ കി ഇരിക്കാനായി, ബൈഠ്നെ കി ഇരിക്കാനായി, കോശിഷ് കി ശ്രമിച്ചു. അപ്പൊ എന്താണ് പകുതി പെഡൽ ചവിട്ടി ചവിട്ടി അവൻ എന്ത് ചെയ്തു? ഇങ്ങനെ സീറ്റിലിരിക്കാൻ വേണ്ടിട്ട് ശ്രമിച്ചു എന്നാ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അടുത്ത വരികൾ നോക്കാം. പർ ജയ്സേ ഹി വോ സീറ്റ് പർ ബൈഠാ ഹാൻഡിൽ ഘൂമ. പക്ഷെ എന്താണ്? പർ ജയ്സേ പക്ഷേ, ജയ്സേ ഹി വോ സീറ്റ് പർ ബൈഠ എപ്പോഴത്തേക്കും അവനെന്താ അവൻ അവിടെ ഇരുന്നപ്പോഴത്തേക്കും എന്ത് സംഭവിച്ചു? സീറ്റ് പർ ബൈഠ എന്താ അപ്പോഴത്തേക്ക് ഇരുന്നപ്പോഴത്തേക്കും എന്ത് സംഭവിച്ചു? സീറ്റിൽ ഇരുന്നപ്പോഴത്തേക്കും ഇങ്ങനെ പറ്റി എന്താ? ഹാൻഡിൽ ഘൂമ. ഹാൻഡിൽ എന്ത് ചെയ്തു? ഘൂമ, അതിങ്ങനെ തിരിഞ്ഞു. ഹാൻഡിൽ ഇങ്ങനെ തിരിഞ്ഞു. എന്താ നമ്മളെ ബാലൻസ് പോയി എന്ന അർത്ഥത്തിലാ പറയുന്നത്. അപ്പൊ എന്താ ഹാൻഡിൽ ഘൂമ. അപ്പൊ എന്ത് സംഭവിച്ചിട്ടുണ്ടാവും നോക്കാം. പാവ് പെഡൽ തക് നാ പഹൂഞ്ച. പാവ് എന്താ കാല് അല്ലെ, കാൽപാദം, പാവ് കാൽപാദം, പെഡൽ തക് നാ പഹൂഞ്ചെ. അപ്പൊ എന്താ പെഡൽ വരെ അവൻ എത്തുന്നുണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ ബാലൻസ് എല്ലാം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താ പാവ് പെഡൽ തക് നാ പഹൂഞ്ചെ, എന്താ പാവ് അല്ലെങ്കിൽ എന്താ കാൽപാദം പെഡൽ വരെ നാ പഹൂഞ്ചെ എത്തിയില്ല. അപ്പൊ എന്താ എത്തിയില്ല? ബാലൻസ് ബിഗാഡ. നമ്മൾ പറഞ്ഞ പോലെ തന്നെ ബാലൻസ് എന്താ ബിഗാഡ, അത് കൈവിട്ട് പോയി. അല്ലെങ്കിൽ എന്താ ബിഗാഡ മീൻസ് എന്താണ്? കൈവിട്ട് പോവാ അല്ലെങ്കിൽ നശിച്ചു പോവാ, ആ അർത്ഥം വരുന്നത്. അപ്പൊ എന്താ ബാലൻസ് ബിഗാഡ, ബാലൻസും പോയി. സൈക്കിൾ ടുക്കു ദോനോ ഗിർപടേ ധഢാം എന്ന് പറഞ്ഞ് എന്ത് ചെയ്യൂ? അപ്പൊ എന്താ സൈക്കിളും ടുക്കുവും ദോനോ ഗിർപടേ രണ്ടുപേരും, ദോനോ രണ്ടുപേരും, രണ്ടുപേരും ആരൊക്കെയാ? സൈക്കിളും ടുക്കുവും എന്ത് ചെയ്തു? രണ്ടുപേരും ഗിർപടേ രണ്ടുപേരും വീണു. ധഢാം എന്താ ആ വീഴ്ചയുടെ ശബ്ദം കാണിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് ഇങ്ങനെ വീഴില്ലേ ആ ശബ്ദം ഒന്ന് സൂചിപ്പിക്കുന്ന കൂടിയാണ്, അതാണ് കേട്ടോ. അപ്പൊ എന്താ പതിച്ചിങ്ങനെ വീണു എന്ന അർത്ഥത്തിലാണ് പറയുന്നത്. അപ്പൊ എന്താ ധഢാം എന്ന് പറഞ്ഞ് രണ്ടുപേരും വീണു. അപ്പൊ എന്ത് പറ്റിയിട്ടുണ്ടാവും നോക്കാം. ഉധറമ്മ, അപ്പൊ എന്താ ഒരു സീൻ കഴിഞ്ഞു കേട്ടോ. അപ്പൊ അടുത്ത സീൻ കാണിക്കുകയാണ്. ഉധറമ്മ അവിടെ, ഉധർ എന്ന് പറഞ്ഞാൽ അവിടെ, ഇധർ എന്ന് പറഞ്ഞാൽ ഇവിടെ, ഇവിടെ ഉധർന്ന അപ്പൊ എന്താ അവിടെ എന്ന് അർത്ഥം വരും. അപ്പൊ എന്താ ഉധറമ്മ സ്കൂട്ടി സീക്ക് രഹീത്തി. അവിടെ അമ്മ എന്ത് ചെയ്യായിരുന്നു? സ്കൂട്ടി പഠിക്കായിരുന്നു, സ്കൂട്ടി ഓടിക്കാൻ. സ്കൂട്ടി സീഖ് രഹീത്തി പഠിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. രഹി എന്ന് പറഞ്ഞാൽ കൊണ്ടിരിക്കുക, അതാണ് അർത്ഥം വരുന്നത്. അപ്പൊ എന്താ സ്കൂട്ടി സീഖ് രഹീത്തി, സ്കൂട്ടി പഠിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ എന്താ ഉൻഹേം ഹാൻഡിൽ കോ ദോനോ ഹാത്തോ സെ കസ് കർ ധാമ. എന്ത് ചെയ്തു? ഉൻഹോനെ. അപ്പൊ അമ്മ എന്ത് ചെയ്തു? ഉൻഹോനെ അവരല്ലെങ്കിൽ അവര് അല്ലെങ്കിൽ അമ്മ.
ആ അർത്ഥത്തിൽ എടുക്കുക കേട്ടോ. അപ്പൊ എന്താ? ഹാൻഡിൽ കോ ദോനോ ഹാത്തോ സേ കസ് കർ ധാമ. അപ്പൊ എന്ത് ചെയ്തു? രണ്ട് കൈ കൊണ്ടും, ദോനോ ഹാത്ത്, ദോ എന്ന് പറഞ്ഞാൽ എന്താ? രണ്ടാണല്ലേ. അപ്പം ദോനോ ഹാത്ത് എന്താ? രണ്ട് കൈകൾ കൊണ്ട് എന്ത് ചെയ്തു? കസ്കർ ധാമ, മുറുക്കെ, കസ്കർ മുറുക്കെ എന്ത് ചെയ്തു? ധാമ പിടിച്ചു. അപ്പൊ അമ്മ എന്താ അറിയില്ല, ബാലൻസ് ചെയ്യാനൊന്നും അറിയില്ലാത്ത ഒരാളായതുകൊണ്ട് എന്താ രണ്ട് കൈ ഇങ്ങനെ മുറുക്കെ പിടിച്ച് ഇങ്ങനെ ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുകയാണ് അമ്മ. അപ്പൊ എന്താ കസ്കർ ധാം രഹത്തെ പോ. അപ്പൊ എന്താണ്? ആ മുറുക്കെ പിടിച്ചിരിക്കുകയാണ്. അപ്പൊ എന്താ? ബായ ഹാത്ത് സേ ബ്രേക്ക് ദബായ. എന്ത് ചെയ്തു? ബായ ഹാത്ത്, ബായ എന്താ? Left hand. അപ്പൊ എന്താ? ബായ ഹാത്ത് സേ എന്താണ് എന്ത് ചെയ്തു? ബ്രേക്ക് ദബായ. ബായ ഹാത്ത് ലെഫ്റ്റ് ഹാൻഡോട് എന്ത് ചെയ്തു? ബ്രേക്ക് ദബായ. ബ്രേക്ക് നമുക്കറിയാം, ബ്രേക്ക് എന്താ? ആ സൈക്കിളിനും സ്കൂട്ടിക്കും എല്ലാം ബ്രേക്ക് ഉണ്ടല്ലേ. അപ്പൊ നിർത്താൻ വേണ്ടിട്ട് എന്ത് ചെയ്തു? ബ്രേക്ക് ദബായ. ദബായ എന്ന് പറഞ്ഞാൽ എന്താ? അമർത്തി അല്ലെങ്കിൽ പിടിച്ചു. ദബായ മത്ലബ് അമർത്തുക എന്നാണ്. പക്ഷെ ഇവിടെ ബ്രേക്ക് ദബാന മത്ലബ് എന്ത് വരും? ആ പിടിച്ചു അല്ലെങ്കിൽ ബ്രേക്ക് പിടിച്ചു എന്നുള്ള അർത്ഥത്തിൽ വരാം കേട്ടോ. അപ്പൊ എന്താ? ആ അമ്മ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്തു? ബ്രേക്ക് പിടിച്ചു. പെട്ടെന്ന് നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ബ്രേക്ക് പിടിക്കുമ്പോൾ എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കും? അത് തന്നെയായിരിക്കും നമ്മുടെ സ്റ്റോറിൽ സംഭവിച്ചിട്ടുണ്ടാവാൻ നോക്കാം. ദായെ ഹാത്ത് സേ ആക്സിലേറ്റർ ഘുമായ. അപ്പൊ ദായെ, ബായ എന്ന് പറഞ്ഞാൽ എന്താണ്? ലെഫ്റ്റ് ആണ്. അപ്പൊ എന്താ ദായ എന്തായിരിക്കും? റൈറ്റ് ആണ്. അപ്പൊ ബായ ലെഫ്റ്റും ദായെ റൈറ്റും ആ വരിക. അപ്പൊ എന്താ അത് നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം കേട്ടോ. ദായയും ബായയും കൃത്യമായിട്ട് പഠിക്കുക. അപ്പൊ എന്താ ദായെ ഹാത്ത് സേ ആക്സിലേറ്റർ ഘുമായ. അപ്പൊ എന്താ ദായെ ഹാത്ത്, അപ്പൊ എന്താ റൈറ്റ് ഹാൻഡ് കൊണ്ട്, റൈറ്റ് ഹാത്ത് എന്ന് പറഞ്ഞ ഹാൻഡ് ആണ് കേട്ടോ. അപ്പൊ എന്താ ഹാത്ത് സേ ആക്സിലേറ്റർ ഗുമായ. അപ്പൊ റൈറ്റ് ഹാൻഡോട് അമ്മ എന്ത് ചെയ്തു? ആക്സിലേറ്ററും തിരിച്ചു, ആക്സിലേറ്ററും തിരിച്ചു, ബ്രേക്കും പിടിച്ചു. എന്ത് സംഭവിച്ചിട്ടുണ്ടാവും? ആ പർ സ്കൂട്ടി വഹി ഘടി രഹി. പർ പക്ഷേ സ്കൂട്ടി വഹി ഘടി രഹി, സ്കൂട്ടി അവിടെ തന്നെ നിന്നു. അപ്പൊ എന്ത് സംഭവിച്ചിട്ടുണ്ടാവും? ആ നമുക്കറിയാലേ, സ്വാഭാവികമായിട്ട് നമുക്ക് മനസ്സിലാവും അല്ലേ. അപ്പൊ എന്താണ് പർ സ്കൂട്ടി, പക്ഷേ സ്കൂട്ടി വഹീം ഘടി രഹി അവിടെ തന്നെ നിന്നു. വഹീം അവിടെ തന്നെ, ഘടി നിൽക്ക, ഘട ഘടിയൊക്കെ നിൽക്കുക അർത്ഥത്തിൽ അവര്. അപ്പൊ എന്താ സ്കൂട്ടർ അവിടെ തന്നെ നിന്നു. ഫിർ അമ്മാനെ ബ്രേക്ക് ചോട് ദിയാ. അപ്പൊ എന്ത് ചെയ്തു? സ്കൂട്ടർ അനങ്ങാത്തോണ്ട് അമ്മ എന്ത് ചെയ്തു? ഫിർ അപ്പോൾ പിന്നെ എന്നുള്ളതില്ല, ഫിർ എന്നാണ് പിന്നെ എന്ത് ചെയ്തു? അമ്മാനെ, അമ്മ എന്ത് ചെയ്തു? ബ്രേക്ക് ചോട് ദിയാ, ബ്രേക്ക് വിട്ടു. പക്ഷെ എന്തുണ്ട്? ആക്സിലേറ്റർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്ത് സംഭവിക്കും? ആ അപ്പൊ അടുത്ത വരികൾ നോക്കാം. ബ്രേക്ക് ചോടുത്തേ he scooty ഉച്ഛലി or പിച്ചലെ പഹിയെ പർ ഘടി ഹോ ഗയി. അപ്പൊ എന്ന് നോക്കിയേ, ആ ബ്രേക്ക് ചോടുത്തേ he, break ചോട് he, ചോടുത്തേ he എന്ന് പറഞ്ഞാ എന്താ? വിട്ടപ്പോഴേക്കും, ചോടുത്തേ ഹി വിട്ടപ്പോഴേക്കും സ്കൂട്ടി ഉച്ചലി, സ്കൂട്ടി എന്ത് ചെയ്തു? ഉച്ചലി, സ്കൂട്ടി ഇങ്ങനെ ചാടി അല്ലെ, അങ്ങനെയല്ലേ സംഭവിക്കുക. അപ്പൊ എന്താ ബ്രേക്ക് ചോടുത്തേ he scooty ഉച്ചലി ഓർ, ഓറിന്റെ അർത്ഥം വരാ ആൻഡ് എന്ന അർത്ഥം വരാ കേട്ടോ. അപ്പൊ എന്താ ഓർ പിച്ചലെ പഹിയെ പർ ഘടി ഹോ ഗയി. പിച്ചലെ പഹിയെ, പിച്ചലെ പഹിയെ എന്താ? പിച്ചലെ എന്ന് പറഞ്ഞാ പുറകിലത്തെ, പിന്നിലത്തെ. ഓക്കെ, എന്താ പിറകിലത്തെ പഹിയെ പർ ഘടി. അപ്പൊ എന്താ ആ ഫ്രണ്ടിലത്തെ അതെന്ത് ചെയ്തു? ഫ്രണ്ടിലെ എന്താണ് ആ പഹി അല്ലെങ്കിൽ എന്താ വീല്, പഹി എന്ന് പറഞ്ഞ വീലാണ് കേട്ടോ അർത്ഥം വരിക. അപ്പൊ എന്താ പിച്ചലെ പഹിയെ പർ ഘടി ഹോഗയി, പിന്നിലത്തെ ആ വീലിൽ അങ്ങനെ നിന്നു. അതിനർത്ഥം എന്താ? സ്കൂട്ടർ ഫ്രണ്ട് അങ്ങോട്ട് പൊന്തിപ്പോയി, അതാ പറയുന്നത് കേട്ടോ. അപ്പൊ എന്താ പിച്ചലി പഹിയെ പർ ഘടി ഹോഗയി, എന്താ ഫ്രണ്ടും പൊന്തിയിട്ട് ബാക്ക്, ആ ബാക്കിലെ വീലില് ആ സ്കൂട്ടി ഫുള്ളായിട്ട് നിന്നു എന്ന് പറയാം. നമ്മളെ മറ്റേ സ്റ്റണ്ടൊക്കെ ചെയ്യുന്നില്ല, അതുപോലെ അമ്മേന്റെ സ്കൂട്ടർ അങ്ങനെ നിന്നു എന്ന് പറയാം. അപ്പൊ എന്ത് സംഭവിച്ചിട്ടുണ്ടാവും നോക്കിക്കേ. അമ്മ ഓർ സ്കൂട്ടി ദോനോങ്കിരി. അപ്പൊ എന്ത് ചെയ്തു? അമ്മ ഓർ സ്കൂട്ടി ദോനോങ്കിരി, അമ്മയും സ്കൂട്ടിയും എന്താ ദോനോം രണ്ടുപേരും അല്ലെങ്കിൽ രണ്ടും ഗിരിയും വീണു, ഗിരിയും വീണു കേട്ടോ. അപ്പൊ എന്താ ദഢാം, വീണ്ടും ആ ശബ്ദം അല്ലെ, ധഡാം. എന്താ ആ ഢും എന്ന് പറഞ്ഞ വീഴില്ലേ, ആ ശബ്ദം ധഡാം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ എന്താ ധഡാം. ടുക്കു കെ സിർ പർ ഗൂമഡ് നിക്കൽ ആയ. അപ്പൊ എന്താ ടുക്കു കെ സിർ പർ, ടുക്കുവിന്റെ സിർ പർ തലയില്, സിർ എന്താ തല, ഹെഡ്. അപ്പൊ എന്താ സിർ പർ ഘൂമഡ് നിക്കലായ. ഘൂമഡ് എന്നുള്ള മീനിങ് വരുന്നത് അവന്റെ തല ഇങ്ങനെ മുഴച്ച് വരെ അല്ലെങ്കിൽ പരിക്ക് പറ്റുക എന്നർത്ഥത്തിലാണ് വരുന്നത്. അപ്പൊ എന്താണ് മുഴ ഇങ്ങനെ തലയൊക്കെ മുട്ടിക്കഴിഞ്ഞാൽ മുഴച്ച് വരില്ല, ഇങ്ങനെ മുഴ പോലെ വരില്ല. അപ്പൊ എന്താ അതോ അല്ലെങ്കിൽ എന്താണ് ആ മുറിവ് പറ്റുക, തല മുട്ടിയിട്ട് മുറിവ് പറ്റുക. അപ്പൊ എന്താ അമ്മ സ്കൂട്ടറിൽ നിന്ന് വീണു. ടുക്കു കെ സിർ പർ, ടുക്കുവിന്റെ തലയിൽ എന്താ ഘൂമഡ്, ഘൂമഡ് എന്താ മുറിവ് അല്ലെങ്കിൽ ചെറിയൊരു മുഴ പോലെ വരില്ലേ, അതാണ്. അപ്പൊ എന്താ നിക്കൽ ആയ പുറത്ത്, പുറത്തേക്ക്, നിക്കൽ എന്ന് പറഞ്ഞാൽ പുറത്തേക്ക്, ആയ പുറത്തേക്ക് വന്നു എന്ന് പറയാണ്. അപ്പൊ നോക്കിക്കേ, അമ്മാക്കി കോഹിനി ഓർ ഘുട്ടനെ ചീൽ ഗയേ. അപ്പൊ എന്ത് സംഭവിച്ചു? അമ്മാക്കി അമ്മയുടെ, കോഹിനി, കോഹിനി എന്താണ്? കോഹിനി മുട്ടാണ് കേട്ടോ, കൈമുട്ടില്ലേ, ഹാൻഡിന്റെ ആണ് കേട്ടോ. അപ്പൊ എന്താ കൈയിന്റെ മുട്ടാണ്. അപ്പൊ എന്താ കൈമുട്ടും ഘുട്ടനെ, ഘുട്ടനെ എന്താണ് ആ കാൽമുട്ടാണ്. അപ്പൊ എന്താ കൈയിന്റെയും കാലിന്റെയും മുട്ടിലൊക്കെ എന്ത് പോയി? ചീൽഗൈ. ചീൽഗൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊലി പോവില്ലേ. അപ്പൊ നുരഞ്ഞിട്ട് അമ്മയുടെ കൈയിന്റെയും കാലിന്റെയും മുട്ടിനെ എല്ലാം എന്ത് പോയി? തൊലി അങ്ങോട്ട് പോയി എന്ന് പറയാണ്. അപ്പൊ എന്താ മുറിവ് പറ്റി, രണ്ടുപേർക്കും മുറിവ് പറ്റിയിരിക്കുകയാണ്. അപ്പൊ എന്താ അറിയാത്ത പണി ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. അവർക്ക് അറിയാമായിരുന്നെങ്കിലോ കുറച്ചും കൂടി വീഴാണെങ്കിൽ തന്നെ എന്തായിരിക്കും, കുറച്ചും കൂടി ഇങ്ങനെ ഹാൻഡിലൊക്കെ ചെയ്യാൻ പറ്റും അല്ലേ. പക്ഷെ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? രണ്ടുപേർക്കും എന്താ ആ ചോട്ടിലകി, രണ്ടുപേർക്കും മുറിവ് പറ്റിയിരിക്കുകയാണ്. അപ്പൊ അടുത്ത വരികൾ നോക്കാം. രാത്തുക്കോ, അപ്പൊ എന്താ മുറിവെല്ലാം പറ്റി ഒരു വീട്ടിൽ പോയിരിക്കുകയാണ്. നോക്കിക്കേ, രാത്തുക്കോ ദോനോ ബിസ്തർ പർ ലേഠേ തേ. അപ്പൊ എന്താ രാത്തുക്കോ രാത്രിയില്, ദോനോ രണ്ടുപേരും, ബിസ്തർ പർ ലേഠേ തേ. ബിസ്തർ എന്താ ആ ബെഡാണ് കേട്ടോ. ബിസ്തർ എന്ന് പറഞ്ഞാൽ ബെഡാണ്. അപ്പൊ എന്താ ബെഡിൽ ഇങ്ങനെ കിടക്കായിരുന്നു, പർ ലേട്ടേ തേ കിടക്കുകയായിരുന്നു. അപ്പൊ എന്ത് സംഭവിച്ചു? അമ്മ ബോലി അബ് നഹി ചലൂങ്കി സ്കൂട്ടി. എന്താ പറയുന്നേ? അമ്മ ബോലി, അമ്മ പറഞ്ഞു, അബ് നഹി ചലൂങ്കി സ്കൂട്ടി. ഇനി എന്താ അബ് ഇനി എന്താ നഹി ചലൂങ്കി സ്കൂട്ടി, ഞാൻ ഇനി എന്ത് ചെയ്യില്ല, ഞാൻ ഇനി സ്കൂട്ടി ഓടിക്കത്തേ ഇല്ല. എന്താ എല്ലാവരും പൊതുവേ അല്ല അപകടം പറ്റിക്ക, ഞാൻ ഇനി അത് തൊടില്ല, വണ്ടി ഞാൻ തൊടേയില്ല എന്ന് പറയുന്ന പോലെ അമ്മ എന്ത് ചെയ്തു? അമ്മ പോലി, അമ്മ പറഞ്ഞു അബ് നഹി ചലൂങ്കി സ്കൂട്ടി, ഇനി ഞാൻ സ്കൂട്ടി ഓടിക്കത്തില്ല. ചലൂങ്കി എന്താ ചലാവുങ്കി, സോറി കേട്ടോ, ചലാവുങ്കി, ആ ഞാൻ സ്കൂട്ടി ഓടിക്കത്തേ ഇല്ല എന്ന് പറയാണ് അമ്മ. അപ്പൊ എന്താ ടുക്കു പറഞ്ഞിട്ടുണ്ടാവും എന്താ ലോക ഹസ് രഹേത്തെ മുജേ ഗിർത്തേ ദേഖർ. അപ്പൊ അമ്മ പറയാണ് എന്താ ലോക ആളുകൾ, ലോകെന്താ ആളുകൾ ഹസ് രഹേത്തെ ചിരിക്കുകയായിരുന്നു, മുജേ ദേക്കർ എന്നെ കണ്ടിട്ട് ആൾക്കാരെ ഞാൻ വീഴുന്ന കണ്ടിട്ട് എല്ലാവരും ചിരിക്കുകയായിരുന്നു, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യില്ല, ഞാൻ ഇനി വണ്ടി ഓടിക്കത്തേ ഇല്ലെന്ന് ടുക്കുവിനോട് സങ്കടത്തോടെ പറയാണ് അമ്മ. അപ്പൊ എന്താ ലോക ഹസ് രഹേത്തെ, ഹസ്ന ചിരിക്ക, ഹസ് രഹേത്തെ ചിരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു, മുജേ ഗിർത്ത ദേക്കർ ഞാൻ വീഴുന്നത്, ഗിർത്ത വീഴുന്നത് അല്ലെങ്കിൽ വീഴ്ച, എൻ്റെ വീഴ്ച കണ്ടിട്ട് എന്താണ് എല്ലാവരും ചിരിക്കുകയായിരുന്നു. അപ്പൊ ഇത് കേട്ടപ്പോ എന്ത് തോന്നിയിട്ടുണ്ടാവും? ആ ടുക്കു പാവല്ലേ സമാധാനിപ്പിച്ചിട്ടുണ്ടാവും. അപ്പൊ നോക്കിയേ ഗിർഗയെ തോക്കിയ, അപ്പൊ ടുക്കു പറയാണ് ഗിർഗയെ തോക്കിയ മസാത്തോ ആയ, എന്താ ഗിർഗയെ തോക്കിയ മസാത്തോ ആയ. ടുക്കു പോലെ ടുക്കു പറഞ്ഞു, എന്ത് പറഞ്ഞു? ഗിർഗയെ തോക്യ വീണാൽ എന്ത് കുഴപ്പം, ഗിർഗയെ തോക്യ എന്താ വീണാൽ എന്താ കുഴപ്പം, മസാത്തോ ആയ എന്താ ഒരു എന്താ ഹാപ്പിയാണ്, പക്ഷെ എന്താണ് വീണാലും എന്താണ് ഒരു സന്തോഷമൊക്കെ ആയില്ല, എന്താണ് ഓടിക്കാൻ പറ്റിയൊരു സന്തോഷമായില്ലേ, ഒരു എക്സ്പീരിയൻസ് ആയില്ലേ, നല്ല ഫണ്ണായിരുന്നു എന്ന്. മസ എന്ന് പറഞ്ഞാൽ ഫൺ എന്ന് അർത്ഥം വരും. അപ്പൊ എന്താ നല്ല ഫണ്ണായിരുന്നു, വീണാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ ഹാപ്പി ആയിരുന്നു, കുഴപ്പമൊന്നുമില്ല അമ്മ എന്നുള്ളതിൽ അവൻ പറയാണ്. അപ്പൊ അടുത്ത വരികൾ നോക്കാം. ബാത്തോ സഹിഹ. അപ്പൊ അമ്മക്ക് അത് കേട്ടപ്പോ എന്ത് തോന്നി? ബാത്ത് തോ സഹിഹ, നീ പറയുന്ന എന്താ ബാത്ത്, നീ പറയുന്ന കാര്യം, ബാത്ത് എന്ന് പറഞ്ഞ കാര്യം, ബാത്ത് തോ സഹിഹ എന്താ നീ പറയുന്ന കാര്യം ശരിയാണ്, സഹി ശരി, ഗലത്ത് എന്താ തെറ്റാണ്. അപ്പൊ എന്താ സഹിയാണെന്ന് പറയുമ്പോ എന്താ ആ നീ പറയുന്ന കാര്യം ശരിയാണ്. സ്കൂട്ടി പർ ബൈറ്റ് കർ മുജെ ലഗാക്കി, എന്താ അമ്മ പറയാണ് സ്കൂട്ടി പർ ബൈറ്റ് കർ, സ്കൂട്ടിയിൽ ബൈറ്റ് കർ, ബൈറ്റിന് എന്താ ആ ഇരിക്കുക, സ്കൂട്ടിയിൽ ഇരുന്നപ്പോ മുജെ ലഗാക്കി എനിക്ക് തോന്നി, മേ ഹവാമേ തൈ റഹി ഹു, സ്കൂട്ടിയിൽ ഇങ്ങനെ ഇരുന്നപ്പോ എനിക്ക് തോന്നി, എനിക്ക് ഫീൽ ചെയ്തു, എന്താ മുജെ ലഗ എനിക്ക് ഫീൽ ചെയ്തു, ലഗ ഫീൽ ചെയ്യാ തോന്നുക. അപ്പൊ എന്താ എനിക്ക് ഫീൽ ചെയ്തു, മേ ഞാൻ എന്താ ഹവാമേ തൈ റഹീഹു, എന്താ ഹവ എന്താ കാറ്റില്, ഹവ എന്താ എയർ അല്ലെങ്കിൽ കാറ്റിട്ടാ. അപ്പൊ എന്താ കാറ്റില് ഞാനിങ്ങനെ പറക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പൊ എന്താ അമ്മയ്ക്കും കുറച്ച് സന്തോഷമൊക്കെ ആയോ, വീണെങ്കിലും ഒരു എക്സ്പീരിയൻസ് ആയല്ലോ. അപ്പൊ അമ്മ പറയാണ് ഞാനെന്താ സ്കൂട്ടി ഇരുന്നപ്പോ എനിക്കെന്താ കാറ്റിലൂടെ ഞാൻ പറക്കുന്ന പോലെയാണ്, ഹവാമേ തൈ റഹീഹു, അങ്ങനെ അമ്മയ്ക്ക് ഫീൽ ചെയ്ത. അപ്പൊ നോക്കാം ദോനോ നെ തൈ കിയാ കി കൽ ഫിർ കോശിഷ് കരേങ്കെ. അപ്പൊ രണ്ടുപേരും എന്താണ് ഇതെല്ലാം പറഞ്ഞ് രണ്ടുപേരും എന്താ സെറ്റായിട്ട് എന്ത് പറഞ്ഞു? ദോനോനെ രണ്ടുപേരും തൈ കിയാ തീരുമാനിച്ചു. തൈ എന്ന് പറഞ്ഞാൽ തീരുമാനിക്കുക, രണ്ടുപേരും തീരുമാനിച്ചു. തൈ കിയാ കി എന്താ തീരുമാനിച്ചത്?
കൽ നാളെ, കല്ലിന് രണ്ടർത്ഥം വരും, നാളെ എന്നും ഇന്നലെ എന്നും അർത്ഥം വരും. അപ്പൊ നമ്മൾ കംപ്ലീറ്റ് സെന്റൻസ് വായിച്ച് നോക്കിയിട്ട് വേണം അവിടെ ആ കല്ല് നാളെയാണോ അല്ലെങ്കിൽ എന്താ ഇന്നലെയാണോ എന്നർത്ഥത്തിൽ എടുത്തിട്ടുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ നോക്കിക്കേ, കംപ്ലീറ്റ് വായിച്ച് നോക്കാം അല്ലെ. ദോനോനെ തൈക്കിയാക്കി കൽ ഫിർ കോശിഷ് കരേങ്കെ. അപ്പൊ പറഞ്ഞിരിക്കുകയാണ് ദോനോനെ തൈക്കിയാക്കി, രണ്ടുപേരും തൈക്കിയ തീരുമാനിച്ചു, കി കൽ ഫിർ കോശിഷ് കരേങ്കെ നാളെ വീണ്ടും ശ്രമിക്കാം, കോശിഷ് കരേങ്കെ. അപ്പൊ എന്താ നാളെ വീണ്ടും ശ്രമിക്കാം എന്ന് രണ്ടുപേരും തീരുമാനം എടുക്കുകയാണ്. അപ്പൊ നോക്കിയേ, ദോനോ ഏക് ദൂസരെ കെ ഗലേ മേ ബാഹേ ഡാൽക്കർ സോ ഗയേ. അപ്പൊ എന്ത് ചെയ്തു? ദോനോ രണ്ടുപേരും, ഏക് ദൂസരെ കെ രണ്ടുപേരുടെയും, ഏക് ദൂസരെ കെ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ രണ്ടുപേരുടെയും ബാഹേമേ ഗലെ എന്താ ഗലേമേ ബാഹേ ഡാൽക്കർ സോ ഗയേ. രണ്ടുപേര് കെട്ടിപ്പിടിച്ച്, ഗലേമേ ബാഹേ ഡാൽക്കർ എന്ന് പറഞ്ഞാൽ എന്താ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് സോ ഗയേ ഉറങ്ങി എന്ന് പറയാണ്. അപ്പൊ എന്താ സാരമില്ല, നമുക്ക് നാളെ വീണ്ടും ട്രൈ ചെയ്യാം എന്ന് രണ്ടുപേരും തീരുമാനിച്ചാൽ എത്ര പോസിറ്റീവായിട്ട് അവർ തീരുമാനിക്കുകയാണ്, നാളെ നമുക്ക് വീണ്ടും ട്രൈ ചെയ്യാം, വീണാലും കുഴപ്പമില്ല, നമുക്കിത് പഠിച്ചിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞാൽ എന്താ രണ്ടുപേരും എന്താണ് കെട്ടിപ്പിടിച്ച് അമ്മയും മോനും ടുക്കുവും അമ്മയും എന്താ കിടന്നുറങ്ങി എന്ന് പറയാണ്. പക്ഷെ നോക്കിക്കേ, അമ്മാനെ സപ്ന ദേഖ, അമ്മ എന്ത് ചെയ്തു? സപ്ന ദേഖ സ്വപ്നം കണ്ടു, സപ്ന സ്വപ്നം കണ്ടു, ദേഖ കാണുക. അപ്പൊ എന്താ അമ്മാനെ സപ്ന ദേഖ വോ ടുക്കു കോ സ്കൂട്ടി പർ ബിഠായേ സ്കൂൾ ചോടനെ ജാ രഹി ഹെ. എന്താണ് അമ്മ സ്വപ്നം കാണുകയാണ്. എന്താ സ്വപ്നം കാണുന്നേ? വോ അവര്, വോ എന്ന് പറഞ്ഞാൽ അവര്, ടുക്കു കോ ടുക്കുവിനെ സ്കൂട്ടി പർ ബിഠായെ സ്കൂട്ടിയിൽ, സ്കൂട്ടി പർ സ്കൂട്ടിയിൽ ബിഠായെ ഇരുത്തിക്കൊണ്ട് സ്കൂൾ ചോടിനെ സ്കൂളിൽ എന്താ ചോടിനെ സ്കൂളിൽ കൊണ്ടുപോയാക്കുക. അപ്പൊ എന്താ സ്കൂളിൽ വിടാൻ ജാരഹേ എന്താണ്. അപ്പൊ എന്താ ടുക്കുവിനെ അമ്മ സ്കൂട്ടറിന്റെ ബാക്കിലെല്ലാം ഇരുത്തിയിട്ട് എന്താണ് സ്കൂളിൽ കൊണ്ടുപോയി ആക്കുന്നത്. അമ്മ സ്വപ്നം കാണാണ്. അതേസമയം ആരും സ്വപ്നം കാണുന്നുണ്ടാവും, ആരും ഡ്രീം ചെയ്യുന്നുണ്ടാവും. ആ ഉസി വക്ത് അതേ സമയം, ഉസി വക്ത് ആ സെയിം ടൈം അല്ലെങ്കിൽ എന്താ അതേ സമയം ടുക്കു ഭി ടുക്കുവും ഏക് സപ്ന ദേഖ് രഹാ താ ഒരു സ്വപ്നം അവനും കാണുന്നുണ്ടായിരുന്നു. എന്താ അത്? അപ്പൊ എന്താ കീ വോ ആ എന്തെന്നാൽ അമ്മ കോ സൈക്കിൾ പർ ബിഠാകർ ബാസാർ ഘൂമാ ഘൂമാ രഹാ ഹെ. എന്താണ് പറയുന്നത്? അവനും എന്താണ് അമ്മയെ സൈക്കിളിലെ അല്ലെങ്കിൽ സൈക്കിളിലെ സൈക്കിൾ പർ സൈക്കിളിലെ ഇരുത്തിക്കൊണ്ട് ബിഠാക്കർ ബാസാർ ഘൂമാ രഹാ ഹെ. എന്താണ് ബാസാറിലെ എന്താണ് കൊണ്ടുപോയി ഇങ്ങനെ ചുറ്റി കറക്കുന്നതും അവനും സ്വപ്നം കാണാണ് അല്ലെ. രണ്ടുപേരും എന്താണ് നാളെ നമ്മൾ വീണ്ടും ട്രൈ ചെയ്യും എന്നെല്ലാം പറഞ്ഞ് ഹാപ്പി ആയിട്ട് ഉറങ്ങുമ്പോഴും അവർ സ്വപ്നം കാണുന്ന എന്താണ് അവർ അടിപൊളിയായിട്ട് സ്കൂട്ടറെല്ലാം ഓടിച്ച് നാളെയും എന്താണ് നമ്മൾ ഇതെല്ലാം ചെയ്യും എന്ന് ശുഭപ്രതീക്ഷയോടെ അവർ കിടന്ന് ഉറങ്ങുകയാണ്. അങ്ങനെയാണ് നമ്മുടെ ചാപ്റ്റർ കഴിയുന്നത് അല്ലേ.
അങ്ങനെയാണ് നമ്മളുടെ ചാപ്റ്റർ കഴിയുന്നത്. അതായത് എന്താണ്, അമ്മയും മകനും തമ്മിലുള്ള ഒരു എന്താണ് ചെറിയൊരു കോൺവെർസേഷൻ അല്ലെങ്കിൽ എന്താ സംഭാഷണത്തിലൂടെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. രണ്ടുപേരും എന്ത് ചെയ്യാണ്, ആ സ്കൂട്ടറും അമ്മയ്ക്ക് സ്കൂട്ടറും ടുക്കുവിന് എന്ത് ചെയ്യണം, സൈക്കിൾ ഓടിക്കാനും പഠിക്കണം. രണ്ടുപേരും അത് വാങ്ങുകയും ചെയ്യുന്നുണ്ട് അല്ലേ. പക്ഷെ എന്താണ്, അവർ ശ്രമിക്കുമ്പോഴും എന്ത് ചെയ്യുന്നു, വീഴാണ് അല്ലേ. മേ ബി അവർക്ക് അതിനുള്ള പരിശീലനം അല്ലെങ്കിൽ ട്രെയിനിങ് കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പൊ എന്ത് ചെയ്യണം, രണ്ടുപേരും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾ ഈ കഹാനിന്ന് മനസ്സിലാക്കേണ്ട കാര്യം സേഫ്റ്റി എപ്പോഴും എന്താണ് വേണം, അതൊന്ന്. പിന്നെ അതോടൊപ്പം തന്നെ ഉള്ളെന്ന് മനസ്സിലാക്കുന്ന കാര്യം ഇതാണ്. അതായത് എന്താ, നമ്മൾ തോറ്റുപോയാൽ എന്ത് ചെയ്യണം, വീണ്ടും നമ്മൾ ശ്രമിക്കണം. ടുക്കു അമ്മയും ചെയ്യുന്നത് തന്നെയാണ്. അപ്പൊ നാളെ വീണ്ടും നമ്മൾ ശ്രമിക്കും, കൽ ഫിർ കോശിഷ് കരേങ്കെ എന്ന് പറഞ്ഞാണ് ഈ കഥ നിർത്തുന്നത്. കാര്യം എന്താ, നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു പക്ഷെ നിങ്ങൾ ഒരു തവണ തോറ്റുപോയേക്കാം, പക്ഷെ എന്ത് ചെയ്യണം, ആ ബി കൽ ഫിർ കോശിഷ് കർണാ ചാഹിയെ, നിങ്ങളും നാളെ വീണ്ടും ട്രൈ ചെയ്യണം എന്ന് പറഞ്ഞ് ആ ഒരു മെസ്സേജിലാണ് നമ്മുടെ കഥ അവസാനിക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് സ്റ്റോറീസ് എല്ലാം വായിച്ച് നോക്കുക, ക്യാരക്ടേഴ്സിനെ പഠിക്കുക, അവർ ചെയ്യുന്ന അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ അടിപൊളിയായിട്ട് വായിച്ചിട്ട് വേണം എക്സാമിന് പോകാൻ. അപ്പോൾ ഓക്കെ, ബൈ.